2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
യൂത്ത് ഹോസ്റ്റൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ പ്ലാറ്റിനം jubilee ആഘോഷം പള്ളുരുത്തിയിൽ നടക്കും. ജർമ്മൻ അധ്യാപകനായിരുന്ന റിച്ചാർഡ് ചെർമാന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ആശയമാണ് യൂത്ത് ഹോസ്റ്റൽ പ്രസ്ഥാനം. ലോകമെമ്പാടും അറിവിന്റെ മധുരം തേടി നടക്കുന്ന സഞ്ചാരികൾക്കായി 1909-ൽ അദ്ദേഹം യൂത്ത് ഹോസ്റ്റൽ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു.
ആരംഭം മുതൽ ഈ ജൂബിലി ഒരു വർഷം നീണ്ടുനിന്ന പദ്ധതികളാണ്. ഇതിന്റെ സമാപനമാണ് പള്ളുരുത്തിയിൽ വെച്ച് ഞായറാഴ്ച നടത്തുന്നത്. എന്താണ് യൂത്ത് ഹോസ്റ്റൽ അസോസിയേഷൻ എന്ന് ഏതാണ്ട് സാധാരണക്കാർക്ക് അറിയില്ലെങ്കിലും ഒരുമാതിരിപ്പെട്ട വിദ്യാർത്ഥികൾക്കും കായികപരമായിട്ടും സാഹിത്യപരമായിട്ടും സാഹസികപരമായിട്ടും കലാപരമായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇതിൽ അംഗത്വമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെ ഇതിൽ അംഗത്വം എടുക്കുന്നുണ്ട്. 150 രൂപ മുതലായിരുന്നു ഇതിന്റെയൊക്കെ അംഗത്വം. അന്ന് 500 രൂപയായിരുന്നു ലൈഫ് മെമ്പർഷിപ്പ്. അന്നൊക്കെ 84-ൽ ഞാൻ എടുക്കുമ്പോൾ 500 രൂപയാണ് ലൈഫ്. ഇന്നതിന് 5000, 6000 രൂപയാണ്. അത് YHI അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. ഇതിന്റെ പ്രവർത്തനങ്ങൾ 250 രൂപ കൊടുത്ത് ഒരു മെമ്പർഷിപ്പ് എടുത്താൽ ഒരു വർഷം
80-ൽ പരം രാജ്യങ്ങളിലായി 5000-ത്തിലേറെ യൂത്ത് ഹോസ്റ്റലുകളും ഇന്റർനാഷണൽ യൂത്ത് ഹോസ്റ്റലുകളും ലൈസൻസി യൂത്ത് ഹോസ്റ്റലുകളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. യൂത്ത് ഹോസ്റ്റൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം പള്ളുരുത്തിയിൽ ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ജൂൺ 8 ഞായറാഴ്ച വിപിൻ ആർക്കേഡിലാണ് പരിപാടി നടക്കുന്നത്. ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് ഉദ്ഘാടനം ചെയ്യും. ജനറൽ കൺവീനർ വിപിൻ പള്ളുരുത്തി സ്വാഗതം ആശംസിക്കും. പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജൻ മണാളി അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി എ.കെ. രാജൻ റിപ്പോർട്ട് അവതരിപ്പിക്കും. പ്രമുഖ പ്രതിഭകളെ ചടങ്ങിൽ ആദരിക്കും. മുൻ മേയർ സൗമിനി ജെയിൻ, കെ മുഹമ്മദ് ജാഫർ, സാജൻ പള്ളുരുത്തി, കലാഭവൻ പ്രസാദ്, കലാഭവൻ അൻസാർ, എൻ.ഡി. അജയ് ഘോഷ് തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. P O Vakkachan, Sini Johnson, Robin Palluruthy, T K Satheesan, V D Rajesh Kumbalangi, P S Vipin Palluruthy എന്നിവരെയാണ് ചടങ്ങിൽ ആദരിക്കുക. പത്രസമ്മേളനത്തിൽ secretary A K Rajan, general convener P S Vipin Palluruthy, advocate T J Ignatius തുടങ്ങിയവർ സംബന്ധിച്ചു.
അദ്ദേഹം തുടങ്ങാനുള്ള കാരണം ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. അപ്പോൾ കിട്ടിയ ഒരു ഉത്തരവാണ്, അദ്ദേഹവും സുഹൃത്തുക്കളും വിദ്യാർത്ഥികളും ഒന്നിച്ച് ഒരു ടൂർ പോയി. അവധിക്കാലത്ത് ടൂർ പോയി. അവർ പെട്ടെന്ന് കാടിനകത്തൂടെ നടന്ന്, ട്രക്കിംഗ് ആണല്ലോ, ട്രക്കിംഗ് പോലത്തെ പരിപാടിയാണ്. അപ്പോൾ കാട്ടിൽ ഒറ്റപ്പെട്ടു പോയിട്ട് വഴി അറിയാണ്ട് തിരിഞ്ഞു കഴിഞ്ഞ് അവർ രാത്രിയായി. ഇവർക്ക് താമസിക്കാൻ ഇടമില്ല. അപ്പോൾ കുറേ നടന്ന് നടന്ന് ആവശ്യമായിട്ട് ഒരു സ്കൂൾ വരാന്ത കണ്ട് സ്കൂൾ വരാന്ത കയറി അഭയം പ്രാപിച്ചു. അപ്പൊ അദ്ദേഹം അവിടെ ഈ കുട്ടികളുടെ ഉത്തരവാദിത്വം മുഴുവൻ അധ്യാപകനാണ് അദ്ദേഹം.
News bureau, Thoppumpady.